കോൺഗ്രസ് നേതാവ് രാഹുൽഗാന്ധിക്കെതിരെ പി വി അൻവർ എംഎൽഎ നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ കോൺഗ്രസ് നേതാക്കളുടെ പ്രതിഷേധം. പേരിനൊപ്പമുള്ള ഗാന്ധി ഒഴിവാക്കി രാഹുൽ എന്ന് മാത്രമേ വിളിക്കാനാകൂ എന്നായിരുന്നു പരാമർശം.
രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി. പി വി അൻവറിന്റേത് നിലവാരമില്ലാത്ത പ്രസ്താവനയാണെന്നും മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് പരാമർശമെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
രാഹുൽ ഗാന്ധിക്കെതിരായി അത്യന്തം ഹീനമായ ഒരു പ്രസ്താവന നടത്തിയപ്പോൾ ഞാൻ കരുതിയത് മുഖ്യമന്ത്രി പിണറായി വിജയനെ തള്ളിപ്പറയുമെന്ന്. പക്ഷേ അദ്ദേഹം അതിനെ ന്യായീകരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ അറിവോടുകൂടി അദ്ദേഹത്തിന് ആവശ്യപ്പെട്ടിട്ടാണ് പി വി അൻവർ ഇത്തരം മോശമായൊരു പ്രസ്താവന, ഇത്തരം ഹീനവും ക്രൂരവുമായ ഒരു പ്രസ്താവന, നിലവാരമില്ലാത്തൊരു പ്രസ്താവന ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയതെന്ന് വ്യക്തമാകും.
പി വി അൻവറിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അൻവർ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നും മലപ്പുറം DCC president V S Joy പ്രതികരിച്ചു.
ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരിക്കലും നീതീകരിക്കാനാവാത്ത നികൃഷ്ടമായ പരാമർശമാണ് ശ്രീ അൻവർ നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരെ ജനാധിപത്യപരമായ രീതിയിൽ വ്യവസ്ഥാപിതമായ മാർഗങ്ങൾ ഉപയോഗിച്ച് നിയമ നടപടികളും പരാതികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
അതേസമയം രാഹുൽ ഗാന്ധിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ എംഎൽഎക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയതായി KPCC acting president M M Hasan പറഞ്ഞു. നെഹ്റു കുടുംബത്തെയും രാഹുൽ ഗാന്ധിയെയും നികൃഷ്ടമായ ഭാഷയിൽ അപമാനിച്ച അൻവറിനെതിരെ പോലീസ് അടിയന്തരമായി കേസെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധിക്കെതിരെ നിലമ്പൂർ എംഎൽഎ പി വി അൻവർ നടത്തിയ പ്രസ്താവന നരേന്ദ്രമോദിയുടെ വർഗീയ പരാമർശം മറച്ചുവെക്കാനാണെന്ന് എ പി അനിൽകുമാർ എംഎൽഎ പറഞ്ഞു.
രാജ്യത്തുടനീളം ഇന്ന് പ്രധാനമന്ത്രിയുടെ പരാമർശത്തിനെതിരെ മുഴുവൻ മതനിരപേക്ഷ വിശ്വാസികളും, രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന ഒരു മതനിരപേക്ഷ സംവിധാനം മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും പൊതുസമൂഹവും ഒക്കെ തന്നെ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന അങ്ങേയറ്റം തെറ്റാണ്, പ്രതിഷേധാർഹമാണ്, അപലപനീയമാണ് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി.
അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ അനുകൂലിക്കുന്നുണ്ടോ എന്ന് ആനി രാജ വ്യക്തമാക്കണമെന്നും എ പി അനിൽകുമാർ ആവശ്യപ്പെട്ടു. എന്നാൽ താൻ നടത്തിയ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നതായി പി വി അൻവർ എംഎൽഎ മലപ്പുറത്ത് പറഞ്ഞു.
അല്ല, ആ വിഷയത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. കാരണം നെഹ്റു കുടുംബത്തിൽ നിന്നൊരു വ്യക്തിയിൽ നിന്ന് ഇന്ത്യൻ ജനത ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വ്യക്തമായ പരാമർശമാണ് നടത്തിയിട്ടുള്ളത്. അത് ജനങ്ങൾ ആലോചിക്കേണ്ട വിഷയമാണ്. അത് ജനങ്ങളെ കൃത്യമായിട്ട് ആലോചിക്കും.
നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും പി വി അൻവറിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. News desk, Doordarshan.